പശ്ചിമഘട്ട മലനിരകളിൽ ദേശാടന ശലഭങ്ങളുടെ പാലായനം ആരംഭിച്ചു. തമിഴ്നാട് ചുരം വഴി ഹൈ ഹൈറേഞ്ചിൽ നിന്നും ലോ റേഞ്ചിലേക്കാണ് നിലവിൽ ദേശാടനം തുടരുന്നത്. ഇതോടുകൂടി ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ കൂട്ടമായി ആയിരക്കണക്കിന് ശലഭങ്ങൾ പറന്നിറങ്ങുന്ന മനോഹര കാഴ്ച മണ്ണി കണ്ണിനും മനസ്സിനും ആനന്ദം പകരുന്നു.
കമ്പം ചുരത്തിൽ നിന്നാണ് കേരള തമിഴ്നാട് അതിർത്തിയിലേക്ക് ഇപ്പോൾ ചിത്രശലഭങ്ങൾ പറന്നെത്തുന്നത്. പതിനായിരക്കണക്കിന് ശലഭങ്ങളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂട്ടമായും അല്ലാതെയും ഹൈറേഞ്ചിലെ ഓരോ ഗ്രാമങ്ങളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. Dark blue tiger, blue tiger, common crow, pearl tiger തുടങ്ങിയവയാണ് കൂട്ടത്തോടെ പലായനം ചെയ്യുന്നത്. ഇതിൽ ഏറിയ പങ്കും ബ്ലൂ ടൈഗറാണ്. പരിസ്ഥിതി പ്രവർത്തകരും ഗവേഷകരും ചിത്രശലഭങ്ങളെ നിരീക്ഷിച്ചു വരികയാണ്.
വിശേഷിച്ച് നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ വളരെ അപൂർവ കരമായ ഒരു വിസ്മയ കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിത്രശലഭങ്ങളുടെ, ദേശാടന ചിത്രശലഭങ്ങളുടെ ഒരു വൻ കൂട്ടം നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നു. അതായത് വരയൻ കടുവ വിഭാഗത്തിൽ അല്ലെങ്കിൽ നീലക്കടുവ വിഭാഗത്തിൽ അല്ലെങ്കിൽ അരളിച്ചെടി ശലഭം എന്നറിയപ്പെടുന്ന ചിത്രശലഭങ്ങൾ, ദേശാടന സ്വഭാവമുള്ള ചിത്രശലഭങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മനോഹരമായ ഒരു ഒരു സന്ദർഭമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ്, തമിഴ്നാട് പ്ലെയിൻസിൽ നിന്നാണ് ഇപ്പോൾ നമ്മുടെ ഈ മലമുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വളരെ ജൈവശാസ്ത്രപരമായി പ്രാധാന്യമുള്ള ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് ഇതിന് നല്ലൊരു ഒരു ഗവേഷണ സാധ്യത ഇപ്പം നിലനിൽക്കുന്നുണ്ട്.
പശ്ചിമഘട്ടത്തിൽ ഏകദേശം നാൽപ്പത്തിനാല് തരം ചിത്രശലഭങ്ങൾ ഈ വിധം പലായനം ചെയ്യാറുണ്ട്. ഈ യാത്രക്കിടയിൽ ഇവ കൂട്ടത്തോടെ ചില മരങ്ങളിലും ചെടികളിലും വിശ്രമിക്കാറുമുണ്ട്. വീട്ടുമുറ്റത്തുള്ള ചെടികളിലും മരങ്ങളിലുമൊക്കെ ഇവ കൂട്ടമായി എത്തി വിശ്രമിക്കുന്നത് നാട്ടുകാർക്കും കൗതുക കാഴ്ചയാണ്.
ഇത് കഴിഞ്ഞ ഒരാഴ്ച മുതലാണ് ശ്രദ്ധയിൽപ്പെടാൻ തുടങ്ങിയത്. ഒന്നര ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിന്റെ എണ്ണം കൂടാൻ തുടങ്ങി. പിന്നെ നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായത് ആ ഒരു പ്രത്യേക ഇനം സസ്യത്തിൽ മാത്രമാണ് ഇത് ഇരിക്കുന്നത്. രാവിലെ എണ്ണം കുറവായിരിക്കും. ഉച്ച- ഒരു മൂന്നരയോടുകൂടി ഇതിന്റെ മാക്സിമം എണ്ണത്തിൽ വരികയും ഒരു ആറ് മണി ആറര വരെ ഇവരോട് ഇങ്ങനെ കാണും. അതിനുശേഷം എണ്ണം കുറഞ്ഞിട്ട് ഇവർ വേറെ എവിടെ പോയി ചേക്കേറുന്ന ഒരു ഇതിലാണ് കണ്ടിരിക്കുന്നത്.
ഒരാഴ്ച കൂടി ഈ ചിത്രശലഭങ്ങളുടെ പലായനം ഉണ്ടായിരിക്കുമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും വസന്തകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്കും പതിനായിരക്കണക്കിന് ചിത്രശലഭങ്ങൾ പറന്നിറങ്ങുമ്പോൾ നാടിനും നാട്ടുകാർക്കും മനസ്സിനും അതൊരു ഉത്സവ കാഴ്ച തന്നെയാണ്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.